കുറ്റിപ്പുറം സംസ്ഥാനപാത നവീകരണ പ്രവർത്തികൾ എത്രയും വേഗം പൂർത്തിയാക്കി പുതുവത്സര സമ്മാനമായി ജനങ്ങൾക്ക് സമർപ്പിക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. തൃശൂർ പുഴയ്ക്കലിൽ K S R K S T P road നിർമ്മാണ പ്രവർത്തികൾ പരിശോധിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാനപാത പ്രവൃത്തിയിൽ ഒട്ടനവധി പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. അവയെല്ലാം നീക്കി പ്രവൃത്തി കൂടുതൽ വേഗത്തിലാക്കി. വേഗത്തിൽ തന്നെ പ്രവൃത്തി പൂർത്തിയാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് തൃശൂർ ജില്ലയ്ക്ക് മാത്രമല്ല, മലബാറിനാകെ ഗുണപരമാകുന്ന പ്രവൃത്തിയാണ്. ആ നിലയിൽ എല്ലാ ഇടപെടലുകളും നടത്തുന്നുണ്ട്. പ്രവൃത്തി കൃത്യമായി നിരീക്ഷിച്ച് ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
അതിലും വേഗത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നന്നായി തൊഴിലാളികളുണ്ട്, മേൽനോട്ടം വഹിക്കുന്നവരുണ്ട്. എല്ലാ മാസത്തിലും ഇതിന്റെ റിവ്യൂ വ്യക്തിപരമായി തന്നെ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ പുതുവത്സര സമ്മാനമായി ഇത് തൃശ്ശൂർ ജില്ലക്ക് മാത്രമല്ല മലബാറിനാകെ ആവശ്യമുള്ളൊരു പദ്ധതിയാണ്. ആ നിലയിൽ തന്നെ അത് കാണുക.
വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു മന്ത്രിയുടെ സന്ദർശനം. റോഡ് നിർമ്മാണ പ്രവൃത്തികൾ വിശദീകരിക്കാൻ കെ എസ് ടി പി ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. Kerala Vision News, Thrissur.